Hello beautiful souls. ഇന്നെന്താ പുതിയ പുതിയ ഭാഷയൊക്കെ ബ്യൂട്ടിഫുൾ സോൾസ് എന്നൊക്കെ വിളിക്കുന്നത്? ഞാൻ യൂഷ്വലി അങ്ങനെ അങ്ങ് അഭിസംബോധന ചെയ്യാറില്ല. അതൊക്കെ കുറച്ച് ആലങ്കാരികമാണെന്ന് തോന്നുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഏറ്റവും നല്ലത് ആലങ്കാരികമല്ലാത്തതാണ് അല്ലേ? പക്ഷേ ഇന്നത്തെ വിഷയത്തിന് എനിക്കങ്ങനെ പറയണം തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു അഭിസംബോധന ഞാൻ വിളിച്ചത്. അത് നിങ്ങൾക്ക് ഒന്ന് ആഴത്തിൽ ഫീൽ ചെയ്യാൻ, ബ്യൂട്ടിഫുൾ സോൾസ് ആണ് നിങ്ങളെന്നൊന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ്. ശരി, നമ്മുടെ ട്വിൻ ഫ്ലെയിം ജേണിയിൽ കാർമിക് ക്ലിയറൻസ് അത്യാവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പോകുമ്പം നമ്മുടെ പാസ്റ്റിനെ നമ്മൾ എവിടെ ഉപേക്ഷിക്കണം എന്നൊക്കെയുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പം എങ്ങനെ അത് എളുപ്പത്തിലാക്കാം, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ചിലർക്കിത് കുറച്ച് ഒഫൻസീവായിട്ട് ഫീൽ ചെയ്യും. എനിക്ക് നിങ്ങൾക്ക് ഇത്രയും കാലം നിങ്ങൾ കേട്ട കാര്യങ്ങളല്ല പറഞ്ഞു തരാനുള്ളത്. എനിക്ക് എൻ്റെ പെർസെപ്ഷൻസാണ് പറയുന്നത്. ചിലപ്പോൾ ഞാൻ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചു സംസാരിച്ചു പോകും. കാരണം എനിക്ക് പുച്ഛമുണ്ട് ചില കാര്യങ്ങളിൽ. അതുകൊണ്ടാണ്. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് എൻ്റെ അറിവില്ലായ്മയാണെന്ന് കരുതി എന്നോട് ക്ഷമിക്കാം. അല്ലെങ്കിൽ എൻ്റെ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഇതുവരെ ഉണ്ടായിരുന്ന ആ തോട്ടിനെ, എനിക്കും ഉണ്ടായിരുന്ന ആ തോട്ടാണ് കേട്ടോ, ആ തോട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് ഹീൽ ചെയ്ത് വന്നതാണ്. ആ തോട്ടിനെ നിങ്ങൾക്കും വേണമെങ്കിൽ പുച്ഛിച്ച് തള്ളാം. ഇനി അങ്ങനെ പറ്റാതിരിക്കാൻ ശ്രമിക്കാം. ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ശരി, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും. റീസൺ എന്താണ്? ദുഷ്ടന് ഗിൽട്ടില്ല. ഞാൻ ചെയ്തത് ശരിയോ തെറ്റോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ആലോചനയില്ല, സിമ്പതിയില്ല, എമ്പതിയില്ല. അപ്പം ആൾക്ക് കർമ്മ ക്രിയേറ്റഡ് ആയിട്ടുണ്ടോ? ഇല്ല. കർമ്മ നമ്മളുടെ തോട്ട്സാണ് അല്ലേ? നമ്മൾ കോ ക്രിയേറ്റേഴ്സാണ്, നമ്മുടെ ലൈഫിൻ്റെ കോ ക്രിയേറ്റേഴ്സാണ്. നമ്മുടെ കർമ്മ നമ്മളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്? നമ്മൾ തെറ്റാണെന്ന് ഒരു തോന്നുന്നൊരു കാര്യം നമ്മൾ ചെയ്തിട്ട് നമ്മുടെ ഉള്ളിൽ ആ ഒരു കേഴ്സ് അപ്പോഴും നമ്മൾ നമ്മളെ കേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ മാറുകയാണ്. ചിലപ്പോൾ നമ്മൾ കോൺഷ്യസ്ലി ആയിരിക്കില്ല, സബ് കോൺഷ്യസ്ലി ആയിരിക്കും. But most of the time it is very conscious effort. പക്ഷേ ചെയ്യണ്ടായിരുന്നു, പറ്റിപ്പോയി. ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് നിവൃത്തിയേടുകൊണ്ട് നിങ്ങളത് ചെയ്തിട്ട് എന്നിട്ട് നിങ്ങൾ പറ്റിപ്പോയില്ലേ. അതായത് ഇപ്പം നിങ്ങളിപ്പോൾ ഇപ്പോൾ ബന്ധം തന്നെ നിങ്ങൾ ആലോചിക്കുക. പലരും മെറ്റ് ചെയ്യുന്ന ട്വിൻ ഫ്ലെയിമിനെ മെറ്റ് ചെയ്യുന്നത് ആഫ്റ്റർ മാരേജൊക്കെയാണ്. അതായത് നിങ്ങളൊന്ന് മെച്ചുവേർഡ് ആയതിനു ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ കുറേയൊക്കെ ഒന്ന് അനുഭവിച്ച് ഒന്ന് ഇരുത്തം വന്നതിന് ശേഷമാണ് മീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ മുന്നേ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വീണ്ടും നിങ്ങളത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ട് ആ ഒരു സമയത്താണ് അതൊരു യൂണിയനിലേക്ക് വരിക. അപ്പം നിങ്ങളിപ്പോൾ ഉള്ള പാർട്ട്ണർഷിപ്പിൽ ഉള്ള ആളോട് തെറ്റ് ചെയ്യുന്നെന്നുള്ളൊരു ഗിൽട്ട്, അത് നിങ്ങളൊരു കർമ്മ ക്രിയേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു കർമ്മ കിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന ഒരാളുടെ നിന്നായിരിക്കുമല്ലോ കിട്ടുക. അത് ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ വിശ്വസിച്ച് നിങ്ങൾ കൂടെ നിൽക്കുന്ന പുതിയ ബന്ധത്തിലേർപ്പെട്ട ആളിൽ നിർത്തുന്നതായിരിക്കുമല്ലോ. അങ്ങനെയാണല്ലോ, അപ്പോഴാണല്ലോ ഫീൽ ചെയ്യുക. അതായത് നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ തോട്ടിലൂടെ ഓ കർമ്മയാണോ കർമ്മയാണോ കർമ്മ, it's karma is a boomerang.
നമ്മൾ എന്താണോ ആലോചിക്കുന്നത് നമ്മൾ അതായിത്തീരും. Law of attraction. നമ്മൾ നമ്മളുടെ കോ ക്രിയേറ്റേഴ്സാണ്. നമ്മുടെ ഡെസ്റ്റിനി എന്താണോ അതിനെ കോ ക്രിയേറ്റ് ചെയ്യുന്ന ആൾ നമ്മളാണ്. നമ്മൾ എന്താണോ what you seek that you will attain, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് ദുഷ്ടന്മാർക്കൊരു പ്രശ്നമില്ലാത്തത്. നമുക്ക് ദുഷ്ടരാന്ന് തോന്നുമെങ്കിൽ അവർക്കതല്ല. സി, അപ്പം തോട്ട്സുകൾ തെറ്റും ശരിയും അതിനെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. എന്താണ് തെറ്റും ശരിയും? ശരിയാണ്, നമ്മൾ we are design to be in a social അല്ലെങ്കിൽ സൊസൈറ്റി. അപ്പം കുറേ കാര്യങ്ങൾ അവർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്ത് ചെയ്യാം, എന്ത് ചെയ്യരുത്, പബ്ലിക്കിൽ ഇങ്ങനെ ചെയ്യാം, പ്രൈവറ്റിൽ ഇങ്ങനെ ചെയ്യാം. കുറേ കുറേ മണ്ടത്തരങ്ങളും ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. ചിലതൊക്കെ ദുർബലനെയും അല്ലെങ്കിൽ ബലവാനെയും ഒരു ആവറേജ് ആക്കുന്ന, അതായത് രണ്ട് ഒരാളെ ഒന്ന് ഉയർത്തി ഒരാളെ ഒന്ന് താഴ്ത്തി കറക്റ്റ് ഒന്ന് ടെയിം ചെയ്യുന്ന ആ ടേമിങ് പ്രോസസ്സാണ് സോഷ്യൽ സോഷ്യൽ എൻവയോൺമെൻറ്റിൽ നടക്കുന്നത്. അപ്പം ഈ ടേമിങ് എന്ന് പറഞ്ഞാൽ നോർമലൈസ് ചെയ്യുന്നതാണ്, അതായത് ആവറേജ് ആക്കുന്നതാണ് ഒരാളെ. അപ്പം അബ്നോർമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അവേ ഫ്രം നോർമൽ, അതായത് നോർമൽ അല്ലാത്ത ഭ്രാന്തന്മാരായ ആൾക്കാർ, എന്നെ പോലെയൊക്കെയുള്ള ആൾക്കാർ, ഒരു സൊസൈറ്റീനെയും കീഴിൽ നിൽക്കാൻ ആഗ്രഹിക്കാത്ത, എൻ്റെ കാര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്ത് കഴിയുന്നത്രയും ആർക്കും ഞാൻ കാരണം ആർക്കും ഒരു ഒരു ഉപദ്രവമൊന്നും വരരുത്. എസ്പെഷ്യലി ഫിസിക്കലി ഹേർട്ടാകും, മെൻ്റലി ഹേർട്ടാകാനെ കുറിച്ച് ഞാൻ ആലോചിക്കാറില്ല. എനിക്കിഷ്ടങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ വരെ ഹേർട്ട് ചെയ്യേണ്ടി വരും, എൻ്റെ കുട്ടികളെ ഹേർട്ട് ചെയ്യേണ്ടി വരും, എൻ്റെ ഹസ്ബൻഡിനെ ഹേർട്ട് ചെയ്യേണ്ടി വരും, എല്ലാവരും ഹേർട്ട് ചെയ്യേണ്ടി വരും. അത് എൻ്റെ പേഴ്സണൽ ചോയ്സാണ്. അതിന് എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതിൽ മറ്റുള്ളവർ വിഷമിക്കുന്നതിന് എനിക്കൊന്നും ചെയ്യാനില്ല. എൻ്റെ താല്പര്യങ്ങൾ എനിക്ക് താല്പര്യങ്ങൾ തന്നെയാണ്. അപ്പം മറ്റൊരാൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളും വിഷമിക്കുമ്പം നമ്മളത് വിഷമിക്കാതിരിക്കാനും നമ്മൾ നമ്മളെ പാകപ്പെടുത്തണം. ഞാനും അങ്ങനെ ആയിരുന്നില്ല. ഞാനും വളരെ കർമ്മയിൽ അതി അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടിരുന്നിരുന്ന ഒരാളായിരുന്നു. കർമ്മ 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 കർമ്മ, ആരോടും പാപം ചെയ്യരുത്, എല്ലാവരെയും നോക്കണം, എല്ലാവരെയും സമാധാനിപ്പിക്കണം, എല്ലാവരെയും സഹായിക്കണം. At the end of the day what Karna earn എന്ന് ആലോചിച്ച് നോക്ക്. കർണൻ്റെ അടുത്ത് വന്നിട്ട് കവചകുണ്ടലം വരെ എരന്നു വാങ്ങി പോയിട്ടുണ്ട് സ്വന്തം പുത്രനെ രക്ഷിക്കാൻ, അല്ലേ? അപ്പം നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത് ആരാണെന്ന് പോലും നമുക്കറിയാതെ നമ്മൾ സഹായിക്കാൻ പോകും പല സമയത്തും. എമ്പതി. നമ്മളെന്തിനാണ് വേറൊരാളുടെ ഷൂ എടുത്തിട്ട് അയാളുടെ കാര്യം അയാളെ ജഡ്ജ് ചെയ്യാൻ പോവാതിരുന്നാൽ പോരെ? എന്തിനാണ് നമ്മളങ്ങനെ ചെയ്യാൻ നിൽക്കുന്നത്? പിന്നെ പലപ്പോഴും നമ്മൾ പാത്രം അറിയാണ്ടാണ് സഹായിക്കുന്നത് പലതും. ശരി, നിങ്ങൾ ചാരിറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിക്കണം, നിങ്ങൾ തിരിച്ചൊന്നും അതിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ലെന്ന്. അല്ലെങ്കിൽ അത് ഇരട്ടിപ്പണി വരും. അല്ലെങ്കിൽ അതൊരു ബിസിനസ് ആയിരിക്കണം കേട്ടോ. ചിലരൊക്കെ ബിസിനസ്സായിട്ടത് ചെയ്യുന്നുണ്ടല്ലോ, കുറച്ച് പേർക്കും കൊടുത്തിട്ട് കുറച്ച് കീശയിൽ വെക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് അതൊരു ബിസിനസ്സാണ്. കച്ചവടത്തിൽ എന്തും ആവാന്നാണല്ലോ, അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ അല്ലാതെ നിങ്ങൾ ഒരാളെ സഹായിക്കണം എന്ന് വിചാരിച്ച് സഹായിക്കുമ്പം നിങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ അയാളോട് ചെയ്യുന്നത്? അയാൾ ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ഒരാളാണെങ്കിൽ, അയാൾ മെൻ്റലി ഫിറ്റായിട്ടുള്ള ഒരാളാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അയാളെ സഹായിച്ച് വഷളനാക്കരുത്. ഒരു പക്ഷേ ഒരു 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 ഇപ്പം നമ്മളിപ്പം ഞാൻ ഒരുപാട് പേരുടെ കോൾ എടുക്കുന്നുണ്ട്. ആ കോൾ എടുത്ത് സംസാരിക്കുന്ന ഒരു ഒരു അവരൊരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുമ്പം ആ സ്റ്റക്ക് എനർജീനെ ഒന്ന് റിലീവ് ചെയ്യാൻ ചിലപ്പോൾ ഒരാൾ ഒരു ചിലപ്പോൾ ഒരു അഞ്ച് രൂപ അധികം കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റുന്ന സമയത്ത് ആ അഞ്ച് രൂപ ചിലപ്പോൾ കൊടുക്കാൻ നിയോഗിക്കപ്പെട്ടത് നമ്മളായിരിക്കും. അങ്ങനല്ലാതെ ഇവരെൻ്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഈവൻ മക്കളോടാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ഒരു തരത്തിലുള്ള ചാരിറ്റിയാണ്, വൃത്തികെട്ട ചാരിറ്റി. അവരെ പലതിൽ നിന്ന് അവർ ചെയ്യുന്ന ചിലപ്പം അവർക്ക് ചെയ്യാൻ ഉള്ള കാര്യങ്ങൾ വരെ നമ്മൾ ചെയ്തു കൊടുക്കും. എന്നിട്ട് അവരെ സ്വയം പ്രാപ്തരാക്കാതെ മാറ്റിയിട്ട് നാളെ അയ്യോ എൻ്റെ മോൻ എവിടെ എത്തിയില്ലേ, അല്ലേ എൻ്റെ മോൾ എവിടെ എത്തിയില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിക്കും. അതുകൊണ്ട് ഓരോരുത്തർ ഓരോരുത്തരുടെ കർമ്മം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതിനുവേണ്ടി വിട്ടുകൊടുക്കുക. ഓരോരുത്തർ അവരുടെ ജീവിതം ഉണ്ടാക്കുന്നതും നിയന്ത്രിക്കുന്നതും അവരവർ തന്നെയാണ്. ഒരാൾ പടുകുഴിയിലായി പോയിട്ടുണ്ടെങ്കിൽ, അയാൾ ദരിദ്രനായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ അയാൾ തന്നെയായിരിക്കും. ഒരാൾ റിച്ച് ആയിട്ടുണ്ടെങ്കിൽ അതിനുള്ള എഫേർട്ടും അയാൾ എടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾ പോവാതിരിക്കുക. പിന്നെ പോസിറ്റീവ് കർമാസ് ഉണ്ട്, നെഗറ്റീവ് കർമാസ് ഉണ്ട്. രണ്ടും കർമാസ് തന്നെയാണ്. അപ്പം നിങ്ങളൊരാൾക്ക് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അതിനൊരു ഒരു പണ്ട് നമ്മളെല്ലാ കാര്യത്തിനും ദക്ഷിണ വാങ്ങും. എന്ത് കാര്യത്തിനും ഒരു രൂപയെങ്കിലും ദക്ഷിണ എടുക്കും. എന്തുകൊണ്ടാണ്? നമ്മളപ്പോൾ അതിയായ നന്ദി ഒരാൾ നമ്മളോട് വെച്ചുകൊണ്ടിരിക്കുമ്പം അയാൾക്ക് നമ്മളോട് ആ നന്ദി കാണിക്കാനുള്ളൊരവസരം യൂണിവേഴ്സിനോട് അയാൾ അയാളറിയാതെ അൺകോൺഷ്യസ് ആയിട്ട് പറയും. അപ്പം അയാളുടെ ഒരു ഒരു സഹായത്തിന് പാത്രമാവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചെറുതാവേണ്ടി വരും. കഴിയുന്നതും ദക്ഷിണ വാങ്ങിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് അങ്ങനെയാണ് അവർ പ്രാ പ്രാബല്യത്തിൽ വരുത്തിയത്. വൺ റുപ്പീസെങ്കിലും വാങ്ങിക്കുക എന്നുള്ളൊരു ഇത്. കാരണം എനിക്ക് കർമ്മ വേണ്ട, പുതിയ കർമ്മങ്ങളൊന്നും എനിക്ക് വേണ്ട. എനിക്ക് മാത്രമല്ലല്ലോ, എൻ്റെ മനസ്സിൽ മാത്രമല്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും കർമ്മ ഉണ്ടാവുമല്ലോ. അവ കഴിയുന്നതും എന്നെ കർമ്മ ബാധിക്കാതിരിക്കാൻ പല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. പിന്നെ നമുക്ക് ഇപ്പം ഇപ്പം നമ്മൾ രണ്ടുപേരും, ഞാനിപ്പോൾ ഒരാളോട് എൻ്റെ അമ്മയെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്തു, അപ്പോൾ അമ്മയ്ക്ക് വിഷമം വന്നു, അമ്മ അത് കർമ്മയായിട്ട് കൊണ്ടുനടന്നു. അപ്പം ഞാൻ എനിക്ക് ഞാനത് അക്സെപ്റ്റ് ചെയ്യണം. ഈ ഒരു അക്സെപ്റ്റൻസ് മോഡിലേക്ക് നമുക്ക് എത്താതിരിക്കാൻ എനർജി എനർജി വൈസ് എനിക്ക് ഉയരാൻ പറ്റാതിരുന്നാൽ അതൊരു കർമ്മ ക്രിയേഷനാണ്. അപ്പം നമ്മൾ നമുക്ക് ഗിൽട്ട് ഉണ്ടാക്കുന്ന ആ ഒരു ചെറിയ ഗിൽട്ട് മതി നമ്മളെ അത് എഫക്റ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ ചെറിയ ഒരു ആത്മസംതൃപ്തി, യെസ് ഞാനത് ചെയ്തു കൊടുത്തു, അതൊക്കെ നമുക്ക് ഈ കർമ്മ കർമ്മയായിട്ട് എഫക്റ്റ് ആവും. സോ നമ്മളിപ്പോൾ പൈസ വാങ്ങിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ എനിക്ക് പൈസ കിട്ടി, പൈസയിലൂടെയാണ് വരുന്നത്, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ അയാൾക്കത് ചെയ്തു കൊടുത്തു എന്നുള്ള ഒരു തോന്നലും എനിക്ക് വരുന്നില്ല, അതുപോലെ എനിക്ക് ഗിൽട്ടും വരുന്നില്ല. അപ്പോൾ ഇത് രണ്ടും ഇല്ലാണ്ടിരിക്കാനുള്ള, അതായത് ന്യൂട്രലായിട്ട് നിൽക്കാനുള്ളൊരു മാനസികാവസ്ഥയിൽ നിങ്ങളെത്തണം. അപ്പം നിങ്ങൾക്ക് ഒന്നാമത്തെ വിക്ടറി. പിന്നെ ഇപ്പോൾ ഉള്ള കർമ്മ, പലരും പല വീഡിയോസിലും എൻ്റെ പൊന്നോ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ നിങ്ങൾ കാർമിക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ ഭാര്യ, അതായത് നമ്മുടെ ഒരു മെച്യൂർഡായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മിക്കവാറും നമ്മളെ ട്വിന്നിനെയും ഇവരെയൊക്കെ മീറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പുതിയൊരു ബന്ധത്തിലേക്ക്, ട്വിന്നൊക്കെ വിട്, ഏതെങ്കിലും ഒരു പുതിയ ബന്ധത്തിലേക്ക് എത്തുന്നത് നമ്മുടെ സമാധാനത്തിന് ചിലപ്പോൾ നമുക്കതിൽ നിന്നും കിട്ടിയില്ല, നമ്മുടെ സന്തോഷം വേറെയാണ്, അല്ലെങ്കിൽ നമ്മുടെ താല്പര്യങ്ങൾ വേറെയാണ്, ചിലപ്പോൾ simply we need someone else, അങ്ങനെയെങ്കിലും ഞങ്ങൾ അവിടെ എത്തിയെന്ന് ഇരിക്കാം. അപ്പം നിങ്ങൾ പറയുന്ന നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾ നിങ്ങൾ ന്യായീകരിക്കണമല്ലോ. മീ മനുഷ്യനെപ്പോഴും അങ്ങനെയാണ്, സ്വയം കള്ളം പറയുന്ന ഒരുത്തരാണ് ഒരു മനുഷ്യൻ. അപ്പം നമ്മൾക്ക് നമ്മളോട് നമ്മളെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ നിൽക്കുന്ന സമയത്താണ് ഒരാൾ വന്നിട്ട് നിങ്ങളുടെ കൂടെയുള്ളത് കാർമിക്കാണെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ചിന്തിക്കുകയാണ് ഒരാളുടെ കൂടെ, ഭർത്താവോ ഭാര്യയോ ഒക്കെ പോട്ടെ, സ്വന്തം അമ്മയോ മക്കളോ ആരെങ്കിലും ആവട്ടെ, അപ്പം നിങ്ങൾ കൂടെയുള്ളത് കാർമിക്കാണെന്ന് നിങ്ങളുടെ തോട്ട് നിങ്ങൾക്കൊരു നെഗറ്റീവ് തോട്ടാണ്. നിങ്ങൾക്ക് ആ ബന്ധത്തിലേക്ക് പിന്നെ സ്നേഹം ഇടാൻ പറ്റുമോ? അതായത് നിങ്ങൾ എതിരാളിയാന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് സ്നേഹം വിളമ്പാൻ പറ്റുമോ? സ്നേഹം വിളമ്പാതെ സ്നേഹം കിട്ടും തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ഉള്ളിലുള്ള പോസിറ്റീവ് തോട്ടെല്ലാം നെഗറ്റീവ് തോട്ടായി മാറില്ലേ? അപ്പോൾ നിങ്ങൾ പുറത്തേക്ക് കൊടുക്കുന്ന നെഗറ്റീവ് എനർജി അല്ലേ? അപ്പോൾ നിങ്ങൾ നെഗറ്റീവ് പേഴ്സൺസ് ആവില്ലേ? സി, ആരോ എവിടെയോ പറയുന്നത് കേട്ടു, നിങ്ങളുടെ ഭർത്താവായിട്ടോ അല്ലെ ഭാര്യയായിട്ടോ നിങ്ങൾക്ക് കിട്ടുന്ന ട്വിൻ ഫ്ലെയിം ബന്ധങ്ങളിൽ കിട്ടുന്ന ആൾ നിങ്ങളുടെ കാർമിക്കായിരിക്കും എന്ന്. ബുൾഷിറ്റാണത്, ബുൾഷിറ്റ്. പിന്നെ ഈ കാർമിക് എന്നൊക്കെ പറയുന്നത് സോൾമേറ്റ് വേറെ, ഇപ്പോൾ കാർമിക് പാർട്ട്നേഴ്സ് വേറെ, ഇപ്പം ട്വിൻ ഫ്ലെയിംസ്, ഇങ്ങനെ കുറേ ടേംസ്, കുറേ അന്നന്ന് ടേംസുകൾ മുളച്ച് പൊന്തുകയാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ വായിൽ വരുന്നതും കൂടെ ടേംസ് ആകുമെന്ന് തോന്നുന്നു. എനിക്ക് മനസ്സിലാവണില്ല എന്താണ്. ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ കർമ്മയിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു മാറി നിൽക്കൂ. അതായത് കർമ്മ എന്നുള്ള തോട്ടിൽ നിന്ന്, കർമ്മ എന്നുള്ള തോട്ടില്ലാണ്ടാകുമ്പോൾ തന്നെ നിങ്ങളുടെ ചുറ്റുമുള്ള കർമ്മയൊന്നും നിങ്ങൾ കാണാണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടേതായ കാര്യങ്ങൾ, നിങ്ങൾ ഈ കണ്ടമാനം സാധനങ്ങളിൽ നിങ്ങൾ എന്തിനാണ് ഫോക്കസ് ചെയ്യുന്നത്? ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ യൂണിയൻ ഡിലേ ചെയ്യുന്നത്. നിങ്ങൾക്കൊരു പെർമനൻറ്റ് യൂണിയൻ വേണ്ടേ? അപ്പം നിങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളിൽ മൊത്തം ടൈം ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും നിങ്ങൾ ഒരു ഗോള്, നിങ്ങളുടെ പർപ്പസൊക്കെ അറ്റൈൻ ചെയ്യാൻ? ഇതൊക്കെ ഇതൊക്കെ വിട്ടിട്ട് നിങ്ങളൊന്നിൽ ഫോക്കസ് ചെയ്യൂ. അതിന് മുന്നിലുള്ള പ്രതിബന്ധങ്ങളൊക്കെ തട്ടിക്കളയേണ്ടതാണ്. അതെന്താണെങ്കിലും നിങ്ങൾ തട്ടിക്കളയുക. അപ്പം തട്ടിക്കളയുമ്പം മോസ്റ്റ്ലി നിങ്ങൾ ആലോചിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും ഒരാളെ ഫിസിക്കലായിട്ട് ഹേർട്ട് ചെയ്യരുതെന്നാണ്. മെൻ്റലി പലരും വെറുതെ ഹേർട്ടാകുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരാളടുത്ത് അബ്യൂസീവായിട്ട് ഈ വേർഡ് യൂസ് ചെയ്ത്, അല്ലെങ്കിൽ ഏറ്റവും അനാവശ്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് അയാളെ പൊതുജന മധ്യത്തിൽ നാറ്റിക്കുന്നൊക്കെ രീതിയിലൊന്നും പോകണ്ട. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കാര്യം ചെയ്യുന്നതിന് മറ്റുള്ളവർ വിഷമിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നിങ്ങളുടെ വിഷയമല്ല. പിന്നെ ഒരുപാട് നിങ്ങൾ ഉപദേശിക്കുന്ന ആരെങ്കിലും നിങ്ങളവിടെ ഉണ്ടെങ്കിലുണ്ടല്ലോ, വേഗം ഒഴിവാക്കിയേക്ക്. നിങ്ങൾക്ക് ആരുടെ ഉപദേശം ആവശ്യമില്ല. ഇപ്പം എന്നെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് പറയുന്നില്ലേ, നിങ്ങൾ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ നിങ്ങൾ എന്നാണോ ഉപേക്ഷിക്കുന്നത് ഒരു സ്റ്റാൻഡാകുമ്പോൾ നിങ്ങളങ്ങ് ഉപേക്ഷിച്ചേക്കൂ. നിങ്ങൾക്ക് അനാവശ്യമായ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഡിവേർട്ട് ചെയ്യുന്ന രീതിയിൽ, നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ആകുലപ്പെടുത്തുന്ന രീതിയിൽ, നിങ്ങൾക്ക് ഗിൽറ്റി ഉണ്ടാകുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉപേക്ഷിക്കണം. നിങ്ങൾക്കതാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉപേക്ഷിക്കണം. അല്ലെങ്കിൽ ഇപ്പം ഇപ്പം ഈ ഒരു വീഡിയോ, ഞാൻ ഈ വീഡിയോ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ എവിടെയോ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് പുറത്ത് കടക്കണം. അപ്പോൾ ഒരു ഹെൽപ്പിംഗ് എവിടെയെങ്കിലും നിങ്ങൾക്കിത് കൊണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഞാനിതിൽ ലേൺ ചെയ്യുന്നുണ്ട്, എനിക്കതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ആ സ്റ്റക്ക് എനർജിയിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് ഇതൊരു മോട്ടിവേഷനോ അല്ലെങ്കിൽ സിമിലർ ആയിട്ടുള്ള ഇതേപോലത്തെ സിറ്റുവേഷനിലൂടെ കടന്നുപോയ ഒരാളെന്ന നിലയിലുള്ള എൻ്റെ വ്യൂ പോയിൻറ്റോ നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആണെങ്കിൽ എടുക്കുക. അല്ലാതെ നിങ്ങൾ പുതിയ പുതിയ ടേംസ് അന്വേഷിച്ച് നടക്കരുത് പ്ലീസ്. അത് അങ്ങനെ നിങ്ങൾ വേറെ വീഡിയോസിൽ പോയി നിൽക്കുകയാണ്, നിങ്ങൾ എന്നെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവോ? കാരണം എനിക്ക് ആവശ്യം, എനിക്ക് എനിക്കിതിനൊന്നും റിപ്ലൈ പലപ്പോഴും എനിക്ക് ഇറിറ്റേഷനാണ് ഇതൊക്കെ വരുമ്പം വരാറെന്നുള്ള സത്യം. എന്തൊക്കെയാണ് പറഞ്ഞു വയ്ക്കുന്നതെന്നൊക്കെ തോന്നും, എങ്ങനെയൊക്കെയാണ് ആൾക്കാരെ ഡിവേർട്ട് ചെയ്യുന്നത്, എന്ത് എന്തറിഞ്ഞിട്ടാണ് ഇത് പറയണമെന്നൊക്കെ തോന്നും. ശരിക്കും കർമ്മ നമ്മളുടെ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന സാധനമാണ് കർമ്മ. നമുക്ക് വിചാരിച്ചിട്ട് എടുത്ത് കളയാൻ പറ്റുന്ന സാധനമേ ഉള്ളൂ കർമ്മ. അപ്പോൾ ഈ കർമ്മ ക്ലിയറൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ കുറേയൊക്കെ ഫ്രീ ആണ്. പിന്നെ ഈ ട്രോമയാണ് നമ്മൾ ഹീൽ ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യം. അത് ഞാൻ സീരിയസ് ആയിട്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് ഇങ്ങനത്തെ പുതിയ പുതിയ ടേംസും എപ്പം യൂണിയൻ തിരിച്ചു വരും, എപ്പം നടക്കും, ഇത് ഇത് മാത്രം അറിഞ്ഞാൽ മതി. തൻ്റെ ട്രോമ ഹീൽ ചെയ്ത് സ്റ്റാൻഡിൽ നിൽക്കണം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പലരും എത്തുന്നില്ല. അപ്പം അങ്ങനെ ഒരു ഒരു കറക്റ്റ് ഒരു ഫീഡ്ബാക്ക് എനിക്ക് കിട്ടാണ്ടാവുന്നത് കൊണ്ടാണ് പലതും ഡിലേ ആവുന്നത്. നിങ്ങൾക്ക് അതൊക്കെ വേണമെങ്കിൽ അതൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത് സംസാരിച്ച് ഒന്ന് ഒന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ പോളിഷ് ചെയ്ത് സംസാരിക്കുന്നില്ല, പോളിഷ് ചെയ്ത് നിങ്ങളെ തന്നെ ഒന്ന് സെറ്റാക്കി മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളാണ് നടത്തേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുമുള്ളത് കർമ്മയാണോ, നിങ്ങളുടെ കാർമിക് പാർട്ട്ണറാണോ, എല്ലാം നിങ്ങൾക്കുള്ള ലേണിംഗ് ആയിട്ട് എടുക്കൂ. നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ടാസ്കുകളായിട്ട് എടുക്കൂ. അതിനെ വിജയിച്ചെന്നുള്ള പ്രൗഡായിട്ട് നിൽക്കി. കർമ്മയൊക്കെ അവിടെ വിട്ടേക്ക്. Karma is a boomerang, it will hurt you badly. So karma വേണ്ട. നിങ്ങൾ നിങ്ങളുടെ കർമ്മം ഭംഗിയിൽ ചെയ്തങ്ങ് പോയാൽ മതി. അത് മറ്റാളെ എഫക്റ്റ് ആവുന്നുണ്ടോ എന്ന് നിങ്ങളുടെ വിഷയമല്ല. അതിനെക്കുറിച്ച് നിങ്ങൾ ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ വിഷമിപ്പിക്കാതെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കർമ്മയായിട്ട് കൊണ്ടുനടക്കേണ്ടി വരും. പിന്നെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ, നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ നെഗറ്റീവായിരിക്കും എന്നൊക്കെയുള്ള തോട്ടൊക്കെ ഒന്ന് മാറ്റ്. എല്ലാവരും നിങ്ങളെപ്പോലെ തന്നെയുള്ള ആൾക്കാരാണ്. അവർക്ക് അവരുടേതായ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് അവിടെ ഇഷ്ടപ്പെടുന്നില്ലേ, നിങ്ങൾ അവിടെ നിന്ന് മാറ്. അല്ലാതെ അവിടെ ഇരുന്നിട്ട് എൻ്റെ കാർമിക്കാണേ എൻ്റെ കാർമിക്കാണേ എന്ന് പറഞ്ഞ കാര്യമല്ലേ. നമ്മളെപ്പോഴാണോ ഒരു സാധനത്തിലേക്ക് പോസിറ്റിവിറ്റി ഫീഡ് ചെയ്യാൻ തുടങ്ങും അപ്പോഴേ അത് പോസിറ്റീവായിട്ട് അറിയുള്ളൂ, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടെന്ന് അറിയൂ. എന്ത് എഴുതിയിട്ടുണ്ടെങ്കിലും വിഷം ഇപ്പം പറയും, ഒരു ഒരു വെള്ളം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു തുള്ളി വിഷം വീണാൽ മതിയായില്ലേ. അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ, നിങ്ങൾക്കത് അലോസരം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സോളിൽ അതിൽ വിഷമ വിഷമയമാക്കുന്നുണ്ടെങ്കിൽ, you just leave that and go.
അല്ലാതെ അവിടെ ഇരുന്ന് അവിടെ കുറ്റം പറഞ്ഞ് വീണ്ടും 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 അവരോട് ഇറിറ്റേഷനും വാശിയും കർമ്മയും വീണ്ടും വീണ്ടും കർമ്മ ക്ലിയറൻസും എന്തിന്? വേണ്ട. നിങ്ങളുടെ യൂണിയൻ പെട്ടെന്ന് നടക്കട്ടെ. അതിന് നിങ്ങൾ ആദ്യം ബേസിക്കായിട്ട് ചെയ്യേണ്ടത് ഈ കർമ്മയെ പറ്റിയുള്ള തോട്ടൊക്കെ ഒന്ന് മാറ്റും. അപ്പം ബ്യൂട്ടിഫുൾ സോൾസ്, നിങ്ങൾ ബ്യൂട്ടിഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലും ബ്യൂട്ടിഫുൾ തോട്ട്സാണ് വരേണ്ടത്. ചുറ്റുമുള്ള എല്ലാം ബ്യൂട്ടിഫുൾ സോൾസാണ്. കാരണം എല്ലാം ക്രിയേറ്റഡ് ആയത് യൂണിവേഴ്സിൽ നിന്നാണ്. എല്ലാത്തിലും നെഗറ്റീവ് കൊണ്ടും എല്ലാത്തിലും പോസിറ്റീവ് ഉണ്ട്. പോസിറ്റീവിൽ ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് പോസിറ്റീവ്സ് കാണാം. നെഗറ്റീവാണ് ഫോക്കസ് ചെയ്യുമെങ്കിൽ നെഗറ്റീവ് കാണാം. Thank you so much.